മുത്തശ്ശിമാർ ചെയ്തിരുന്നതാണ്. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരു ഭഗവതി സങ്കല്പമാണെങ്കിൽ. ഇത് ചിദംബരത്തെ കുഞ്ചിക്കാപാദം, വിഷ്ണുവേട്ടൻ്റെ മുത്തശ്ശൻ്റെ അച്ഛൻ
മുത്തശ്ശന്റെ അച്ഛൻ മുത്തശ്ശന് കൊടുത്തത്.
മുത്തശ്ശന് കൊടുത്തതാണ്. കണ്ടു പണ്ടത്തെ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ ട്രാവൽ വ്ളോഗ് ചെയ്യണു. ഇന്നപ്പോൾ ഒരു ട്രഡീഷണൽ വ്ളോഗാണ്. എവിടം വരെ എല്ലാവരുടെയും വിഷു ഒരുക്കങ്ങളൊക്കെ? ഞങ്ങളിവിടെ അതേ വിഷു ഒക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Pooja room അറേഞ്ച്മെൻ്റ് ആണ്. Pooja room ഇന്നലെ ഞങ്ങൾ ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിങ്ങനെ അറേഞ്ച് ചെയ്യണത്. അപ്പം ഞങ്ങളുടെ Pooja room അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് മുൻപ് എന്നോട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്, ഇവിടെയുള്ള ഈ ലെയറുകൾ പെർമനൻ്റ് ആണോ അതോ പിന്നീട് വച്ചേക്കണതാണോ എന്നൊക്കെ. അപ്പോൾ അതും ഞാനൊന്ന് ജസ്റ്റ് പറയാട്ടോ. അപ്പോൾ പോവാം. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ പിള്ളേർ സെറ്റുണ്ട്. വെക്കേഷനാണല്ലോ, അതുകൊണ്ട് അവരുണ്ട് കേട്ടോ.
നമുക്ക്
ഇന്നലെ മഞ്ജു ഉണ്ടായിട്ടോ എന്നെ ക്ലീൻ ചെയ്യാൻ, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി മറാലൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ മഞ്ജു ഉണ്ടായിരുന്നു. പിന്നെ അത് കഴുകി, ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ കഴുകിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇന്നൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ മതി.
പിന്നെ കൃഷ്ണന്റെ
കൃഷ്ണനെയൊക്കെ നമ്മൾ തുടച്ചു വൃത്തിയാക്കിയൊക്കെ വച്ചു. ഇനിയൊക്കെ ഒന്ന് ഭംഗിയാക്കി വെക്കണം.
വിഷുവൊക്കെ ആവാൻ പോവല്ലേ, നമുക്ക് കണി കാണണ്ടേ?
കണി കാണുന്നതിന് മുൻപുള്ള ഒരു അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ പോവാം. ഈ ഒരു ബേസ് നമ്മൾ പൊക്കത്തിൽ വച്ചേക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ ദാ പത്തായിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലെന്ന് പറയണത് നമ്മുടെ സർപ്പപൂജയ്ക്കുള്ള എല്ലാ പാത്രങ്ങളും. കൊല്ലത്തിലൊരിക്കലൊരു സർപ്പപൂജയുണ്ട്. അപ്പോൾ സർപ്പപൂജയ്ക്കുള്ള നമ്മുടെ ഇവിടെ തന്നെ സർപ്പമുണ്ട്. അപ്പോൾ സർപ്പപൂജയ്ക്കുള്ള പാത്രങ്ങളും പിന്നെ എണ്ണ, തീ, കർപ്പൂരം, ചന്ദനത്തിരി, സർപ്പത്തിന് വയ്ക്കണതെല്ലാം നമ്മൾ താഴെ അതിൻ്റെ ഉള്ളിലാണ് വയ്ക്കാറ്. ആരും അപ്പം അങ്ങോട്ട് പോവില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് പണ്ട് മുതലേ ഇങ്ങനെയാണ് കേട്ടോ പൂജാ റൂമിൻ്റെ ഒരു സ്ട്രക്ചർ. അതെല്ലാം നമ്മൾ വീട് പണിതപ്പോഴും അങ്ങനെ തന്നെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പൊക്കത്തിലാണ്. പിന്നെ നമുക്ക് തൊഴുമ്പോഴും ഇങ്ങനെ മുകളിലേക്ക് നോക്കി തൊഴാലോ, താഴേക്ക് നോക്കണേക്കാളും അതൊരു അനുഭൂതിയാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ സ്ട്രക്ചർ. പിന്നെ ഇത് പെർമനൻ്റ് ഒന്നുമല്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് ആശാരി കൊണ്ട് പണിയിപ്പിച്ചതാണ് ഇങ്ങനെ ലെയറുകൾ. ഈ ലെയറുകളുമേ നമുക്കിങ്ങനെ ഓരോ ഇത് വയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഇതൊക്കെ ഓരോന്നോരോന്ന് എടുത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്യാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ചെയ്തേക്കണേ. ഇങ്ങനെ മൊത്തം പെർമനൻ്റ് ആയാൽ നമുക്ക് ഈ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ കടത്താൻ പറ്റില്ല. അപ്പോൾ അതിങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഇത് വരച്ചേക്കണത് ചോക്കാണ് കേട്ടോ. ഇനി വല്ല പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തതിന് ശേഷം വല്ല പ്രാണിയൊക്കെ ഇനി വരണില്ലല്ലോ. ഇനി എന്തെങ്കിലും ഇതേപോലെ വിശേഷം വരുമ്പോഴാണ് നമ്മുടെ ക്ലീനിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ ഓരോന്ന് വയ്ക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഗ്യാപ്പുകളൊക്കെ മാറ്റാനാണ് നമ്മളിങ്ങനെ കസവും കൊണ്ട് വിരിക്കണത് കേട്ടോ. നമ്മളിങ്ങനെ കസവും കൊണ്ട് ഇങ്ങനെ വിരിക്കണം.
ഇതിൻ്റെ ഇടയിൽ അവിടെ രണ്ടും കൂടി തല്ലുകൂടണം. അങ്ങനെ ഞങ്ങൾ രണ്ട് സെറ്റുണ്ട്, തന്നെയാണ് രസമുണ്ട്. രണ്ട് സെറ്റും ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഓരോ ഓരോ വിഗ്രഹങ്ങളും ഫോട്ടോസൊക്കെ എടുത്തു തന്നോളാം അമ്മ വയ്ക്കാം. ആദ്യം നമ്മൾ ഈ കൃഷ്ണനെയും രുക്മിണീനെയും വയ്ക്കുകയാണ്. അവരെ നമ്മൾ അപ്പുറത്തിപ്പുറത്തായിട്ട് വയ്ക്കുക. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ എന്താ തിരുപ്പതി ഭഗവാനൊക്കെ മറയണം. അതുകൊണ്ട് ഒരാളിവിടെ ഇരുന്നില്ലേ? ഓക്കെ. കൃഷ്ണനും രുക്മിണിയും സപ്താഹത്തിന് അമ്പലത്തിൽ ഉപയോഗിക്കണതാണ് കേട്ടോ. നമ്മളിവിടെ അവിടെ വൃത്തിയായിട്ട് സൂക്ഷിച്ച് തുടച്ചിങ്ങനെ വയ്ക്കണത് കൊണ്ട് ഇവിടെ വയ്ക്കണമെന്നേ ഉള്ളൂ. അമ്പലത്തിൽ എപ്പോഴും എല്ലാവർക്കും സൂക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ലാത്തത് കൊണ്ട് സപ്താഹത്തിന് അങ്ങോട്ട് കൊണ്ടുപോകും. ഇവരിവിടെ തന്നെ വെക്കാൻ പറ്റുള്ളൂ, അത്രയും വലുതായതുകൊണ്ട് വേറെ എവിടെ വെച്ചാലും ബാക്കി എല്ലാവരെയും മറയും. അതുകൊണ്ട് നമ്മൾ ഇവിടെയാണ് മെയിൻ വെക്കൽ. ഇനി അടുത്തത് നമ്മുടെ ഈ പശുള്ള കൃഷ്ണനാണ് കേട്ടോ. ഈ കൃഷ്ണൻ പണ്ട് മുതൽ എത്രയോ വർഷങ്ങളായി, പണ്ടത്തെ അറയിൽ വർഷങ്ങൾക്ക് മുൻപുള്ള കൃഷ്ണനാണ് പശുവായിട്ട്.
പിന്നെ ഈ കുഞ്ഞിര എന്താണ്?
രുക്മിണി. Okay, Done.
Done.
അപ്പൊ ഇതാണ് നമ്മുടെ മുകളിലത്തെ ലെയർ കഴിഞ്ഞു. ഇങ്ങനെ വയ്ക്കണത് കൊണ്ട് അപ്പൊ നമ്മുടെ ലക്ഷ്മി ദേവിയും അതേപോലെ തിരുപ്പതി ഭഗവാനും ഒന്നും അറിയില്ല. ഇത് ആക്ച്വലി നമ്മൾ ഷോക്കേസിൽ വെച്ചിരുന്ന ഒരു ആൻറ്റിക്കിൻ്റെയും സിൽവറിൻ്റെ ഒക്കെ ഒരു കളക്ഷൻ പോലെ ഉണ്ട് അവിടെ. അപ്പം അതിന് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ബ്രദർ എനിക്ക് പ്രസൻറ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഈ ശിവനെ നമ്മൾ അമ്പലത്തിൽ ശിവപുരാണത്തിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിഷേകമൊക്കെ ചെയ്തു. അപ്പോൾ അതോടുകൂടി നമുക്ക് അവിടെ വെക്കണേക്കാളും പൂജാ റൂമിൽ വെക്കണം എന്നുള്ളൊരു നമുക്ക് മനസ്സുകൊണ്ട് തോന്നൂലോ, അങ്ങനെ വെച്ചേക്കണതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഓരോ വിഗ്രഹങ്ങളും പ്രതിമകളൊക്കെ എടുക്കുമ്പോഴും നമുക്ക് അനുഭവങ്ങളും അതേപോലെ സന്തോഷങ്ങളും പങ്കുവയ്ക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. അത് മുഴുവൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തിയാവും. ഇത് പക്ഷേ എനിക്കൊരു കൗതുകം തോന്നിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഒരു കുഞ്ഞി പാർവതി ശിവൻ്റെ ഇങ്ങനെ തൊടയേമ വെക്കണത്, അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ പറയാനുള്ളത് അമ്മയ്ക്കാണ്. എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഓരോ സ്ഥലത്ത് പോയിട്ടും ഓരോന്ന് വാങ്ങിയിട്ടും ഒക്കെയുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അമ്മ വീഡിയോ വരില്ല, അമ്മയ്ക്ക് മടിയാ. അപ്പം അമ്മ ഓക്കെ. അപ്പം ഞാനങ്ങനെ ഇനി എല്ലാ വിഗ്രഹങ്ങളുടെ അനുഭവങ്ങളും അല്ലെങ്കിൽ ഇതൊന്നും പറയണില്ല. എന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ഞാൻ ജസ്റ്റ് അറേഞ്ച്മെൻറ്റ് മാത്രം ഒന്ന് ജസ്റ്റ് വേഗം കാണിച്ചിട്ട് നിർത്താട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ബോറാവില്ലേ. നമുക്ക് അടുത്തുള്ള കണ്ണൻ ചേട്ടൻ നമുക്ക് ഓഫർ പോലെ എന്തോ കിട്ടിയപ്പോൾ വാങ്ങി തന്നതാണ് കേട്ടോ. ഇതെത്ര 12 200 രൂപ. അത് പക്ഷെ എല്ലാവർക്കും കിട്ടില്ല. ഗുരുവായൂർ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരെണ്ണത്തിന് 30 രൂപയും കണ്ടായിരുന്നു. അങ്ങനെ കണിക്കൊന്ന ആർട്ടിഫിഷ്യലാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലോ, നമുക്ക് കണി വയ്ക്കുമ്പോഴൊക്കെ കൂടുതൽ ഭംഗിയാക്കാൻ പറ്റും.
ഈ സ്റ്റാൻഡിൻ്റെ ഏറ്റവും അടിയിൽ ഞങ്ങൾ രണ്ട് പലക വയ്ക്കും കേട്ടോ. അതിൽ ഒരു പലക ഫ്രണ്ടിലും അതിനോട് ചേർന്ന് വേറൊരു പലകയും കൂടി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു പട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിക്കും. ഇതൊരു ഭംഗിക്കാണ്. പിന്നെ ഒരു കുഞ്ഞി കൃഷ്ണൻ്റെ ഒരു വീടുണ്ട്, അത് നടുവിൽ വയ്ക്കും. നമ്മുടെ ഒരു കൃഷ്ണനുണ്ട് പീഠത്തിൽ. നമ്മുടെ ലഡ്ഡു ഗോപാലൻ എന്ന് പറയും. അതായത് വൃന്ദാവനത്തിൽ നിന്ന് അമ്മയും അച്ഛനും ഇങ്ങനെ ഇടയ്ക്ക് ടൂറൊക്കെ പോകും. അപ്പോൾ വൃന്ദാവനത്തിൽ നിന്ന് കിട്ടിയതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ലഡ്ഡു ഗോപാലൻ.
ലഡ്ഡു.
ഇതാ നമ്മുടെ അന്നപൂർണേശ്വരിയാണ്. ഇവിടെ നിന്നായിരുന്നു നമ്മുടെ കാശിന്ന് അമ്മൂമ്മ കാശി പോയപ്പോൾ അന്നപൂർണേശ്വരി കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അരി ഇടും കേട്ടോ, അരി. എന്നിട്ട് ഈ നമ്മുടെ തവീമയും കണ്ടോ, അത് അരി വെക്കും കേട്ടോ.
ഒരു കുഞ്ഞ്
ഇത് നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തിനും അന്നത്തിനും മുടക്ക് വരില്ല എന്നാ പറയുക അല്ലേ. അങ്ങനെ ഇത് അന്നപൂർണേശ്വരി. ഇതൊക്കെ ഒരു ഭംഗിക്ക് ഇഷ്ടമായിട്ട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. കാണാനൊരു കുഞ്ഞിക്കണ്ണൻ, ഒരു ഉണ്ണിക്കണ്ണൻ തൊട്ടിലാടുന്നത്.
കൃഷ്ണൻ അതിൻ്റെ ഉള്ളില്.
ഇതൊക്കെ അമ്മയാണ് മെയിൻ വാങ്ങുന്നത് കേട്ടോ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട്.
പിന്നെ ഒരു ഭഗവതി അല്ല ഗണപതി,
ഗണപതി, അതേപോലെ ഗണപതിയും ഊഞ്ഞാലാടുണ്ട് കണ്ടു. ആയി, നല്ല ഭംഗിയുണ്ടല്ലേ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ വാൽക്കണ്ണാടി. കുഞ്ഞു പിടിച്ചു വെച്ചേക്കാണ് വാൽക്കണ്ണാടി. ശ്രീ ഭഗവതി ഒക്കെ സങ്കല്പമാണ് പണ്ടേ മുതൽ. ഇതേപോലെ ഒരു കുടത്തിൽ നമ്മൾ വാൽക്കണ്ണാടി വെക്കും. വാൽക്കണ്ണാടി വയ്ക്കണതിന് മുൻപ് നമ്മൾ മഞ്ഞളും കുങ്കുമവും ചാർത്തും. അതുപോലെ ഞങ്ങൾ മഞ്ഞൾ ചാലിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ കുങ്കുമം ചാലിച്ച് വെച്ചിട്ടുണ്ട്.
കുങ്കുമം
എന്നിട്ട് ആദ്യം നമ്മൾ ഇത് ഭഗവതി സങ്കല്പമാണ്.
ഞാൻ
കുഞ്ഞിന് ചെയ്യണോ? ചെയ്തോളൂ, ചെയ്തോളൂ, പിടിച്ചോളൂ, ചെയ്തോളൂ. അങ്ങനെ വട്ടം. ഇനി നല്ല വട്ടം, നല്ല ഭംഗിയുണ്ടല്ലേ.
ഇനി ഒരു കുത്ത്.
ഇനി ഒരു കുത്ത് നടുവിൽ. ഓക്കെ, ഇത് പോലെ കുറച്ചും കൂടി വേണമെങ്കിൽ ഇതാക്കണമെങ്കിൽ ആക്കാം അല്ലേ?
എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്.
ഉണ്ടോ? ആയിക്കോട്ടെ.
ഹായ്, ഇതെടുത്തോ.
ഓക്കെ, ഇങ്ങനെ ഒരു ഭഗവതി സങ്കല്പമാണ് കേട്ടോ. അടി നമ്മൾ ഈ കുടത്തിൽ നെല്ലാണ് ഇട്ടിരിക്കണത്. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കും.
ഇറക്കി വെക്കണല്ലേ?
അപ്പം അത് നെല്ലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു കുഴപ്പം വരാണ്ട് ഇങ്ങനെ ഇരുന്നോളും. ഇനി നമ്മൾ തിരുതാട വയ്ക്കും അതിൻ്റെ ചുറ്റും. ഇതൊരു ഭഗവതി സങ്കല്പം എന്നുള്ളത്, എനിക്ക് കുഞ്ഞു വയ്യാണ്ടായി, ഒരു ഭഗവതി സങ്കല്പം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി ഈ റബ്ബർ ബാൻഡ് ഞാൻ തിരുതാട പൂവാണ്ടിരിക്കാൻ വേണ്ടി വെക്കണതാണ്. അത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ രണ്ട് തിരുതാടയുണ്ട്. ഒരെണ്ണം ഞങ്ങളിത്, പിന്നെ മറ്റേ തിരുതാട എവിടെയാടാ? ഇതാണ് പണ്ടത്തെ തിരുവാട. എനിക്കിതാണ് കൂടുതൽ ഇഷ്ടം. ഇത് പിന്നെ ഈ അടുത്ത് കണ്ടപ്പം ഇതും കൂടി വെക്കണു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ രണ്ട് തിരുതാടയും കൂടി എടുക്കും. പിന്നെ ഇത് നമ്മൾ ഭഗവതിക്ക് ഉടയാട ഇടുന്ന പോലെ ചെയ്തേക്കണതാണ്. ഇത് എന്ന് പറയണത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ. അതിൽ ഇതൊക്കെ ഞാനിങ്ങനെ ചുമ്മാ തുന്നി തുന്നി ഒരു പാവാടയുടെ പോലെ ചെയ്തു വെച്ചതാട്ടോ. ഒരു ഉടയാട ഉടുത്ത പോലെ ആക്കാൻ വേണ്ടി ഭഗവതി. ഇത് നമ്മൾ ശ്രീ ഭഗവതിക്കൊക്കെ ചെയ്യുമ്പോൾ പണ്ട് മുത്തശ്ശിമാർ ചെയ്തിരുന്നതാണ്. ശിവോതി എന്നൊക്കെ പറയില്ലേ നമ്മൾ, ചേട്ടാ ഭഗവതിയെ കളഞ്ഞ് വള്ളി ഉണ്ടെങ്കിൽ വള്ളിയും കൂടി ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ കെട്ടി വെക്കാം. ഓക്കേ, ഇപ്പം കണ്ടോ, ഞാൻ അടുത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല
പോലെ.
ഇപ്പം ശരിക്കും ഒരു ഭഗവതിയുടെ ഒരു സ്റ്റൈലൊക്കെ ഉണ്ടല്ലേ. ഇനി അങ്ങനെ പറയാൻ പാടില്ല എന്നാലും. എന്നിട്ട് ഇനി നമ്മൾ ഇനി റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് ഞാനിത് വെക്കൽ, കാരണം അല്ലെങ്കിൽ ഇത് പോവും. ഇവിടെ ഇങ്ങനെ വയ്ക്കും, ഇങ്ങനെ വച്ചാലും ഇതിങ്ങനെ താഴേക്ക് പോവും. അപ്പോൾ ഞാനിങ്ങനെ പൊന്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം കൂടി ജസ്റ്റ് വാങ്ങിയിട്ടുണ്ടായി. ഇതിൻ്റെ പിന്നിൽ തന്നെ കണ്ടോ, ഇതിൻ്റെ പിന്നിൽ തന്നെ
ഇങ്ങനെയാണ് ഇതിപ്പോ ശരിക്കും ഭഗവതിന്റെ
ഇപ്പം നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ആയി അടിപൊളിയല്ലേ. അപ്പം ഞാൻ രണ്ട് തിരുതാട വച്ചത് ശരിക്കും ഇത് സ്റ്റഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ തിരുതാട ഇങ്ങനെ തുണിയുടെ ആയതുകൊണ്ട് ഇതിങ്ങനെ നല്ല സ്റ്റിഫായിട്ടുള്ള തിരുതാട, ഈ തിരുതാട ഇങ്ങനെ തുണിയുടെ ആയതുകൊണ്ട് ബാക്കിലേക്ക് ഇങ്ങനെ മറിയും. ഇത് ഞാനിങ്ങനെ നല്ലതുപോലെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ചാൽ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് പണ്ട് മുത്തശ്ശിമാർ ചെയ്തിരുന്നതാണ്. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഭഗവതി സങ്കല്പമാണെങ്കിലും നമ്മൾ നടുവിലിങ്ങനെ വയ്ക്കും. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയില്ലേ കാണാൻ അല്ലേ.
നല്ല ഭംഗിയുണ്ട്. ഓ, ഞാൻ
കുഞ്ഞു കുഞ്ഞു ഗണപതിയൊക്കെ ഉണ്ടായല്ലോ.
അതെ,
അതൊക്കെ ഇങ്ങോട്ട് തന്നു. ഇതുണ്ട് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗണപതി.
ഇത് കണ്ട കുഞ്ഞു shivalingam.
കുഞ്ഞു ശിവൻ. കുഞ്ഞു ശിവൻ. അതെ, ഇതെൻ്റെ അമ്മ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് തന്നു വിട്ടതാണ്.
കാണില്ല അമ്മ ലഡു.
ഇത് വിഷ്ണുണ്ണ ബാലഗോകുലത്തിൽ നിന്ന് പ്രസൻറ്റ് ചെയ്ത് കിട്ടിയതാണ് ചെറുതിലെ. ഒരു ഉണ്ണിക്കണ്ണൻ അവിടെ ഇരുന്നോട്ടെ. ഇതൊരു കുഞ്ഞു ഉണ്ണിക്കണ്ണൻ. ഇങ്ങനെ കുഞ്ഞു ടീംസിനെയൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ വയ്ക്കും. ഇത് മോജിദാജിയുടെ അവിടെ നിന്ന് വരപ്പിച്ച് അമ്മ തന്നതാണ്, വാങ്ങിയതാണ് ഈ ലക്ഷ്മീനെ.
അമ്മ നല്ല ഭംഗിയുണ്ട്.
മൂകാംബിക ദേവിയാണ്. ഇത് ചിദംബരത്തെ കുഞ്ചിക്കാപാദം.
കുഞ്ചിത്താപ്പാരക്ക് പറയാം.
പാദം ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയെ കാണിക്കണം അത്ര. അയ്യോ, നമ്മൾ മാലകളൊന്നും വെച്ചില്ല. ഇത് നമ്മുടെ കൃഷ്ണന്റെ, നമ്മുടെ കൃഷ്ണന്റെ മാല, രുക്മിണിയുടെ കയ്യിലുള്ള മാല, കൃഷ്ണന്റെ,
രാമരാ
രുക്മിണിയുടെ, നമ്മുടെ പശുമ്പയുടെ,
പശുവിനുണ്ടോ?
പശുവിനും ഉണ്ട് മാല. ഗ്രന്ഥം കണ്ടു, മുത്തശ്ശന്റെ അച്ഛൻ കൊടുത്ത, വിഷ്ണുവേട്ടന്റെ മുത്തശ്ശന്റെ അച്ഛൻ മുത്തശ്ശന് കൊടുത്തതാണ്. കണ്ടു, പണ്ടത്തെ സംസ്കൃതമാകുന്നു അല്ലേ? പണ്ടത്തെ സംസ്കൃതമാണോ?
കുഞ്ഞ്
മംഗല്യം, കുങ്കുമം, കൺമഷി, ഒരു ചെമ്പോടം, പിന്നെ ഗ്രന്ഥം, പട്ട്, ഇതൊക്കെ ആയിട്ടൊരു തട്ട് നമ്മളിവിടെ ഇങ്ങനെ വയ്ക്കാറുണ്ട്.
ചെമ്പോടം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൂജാ റൂമിൻ്റെ അറേഞ്ച്മെൻറ്റ്. ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Pooja room അറേഞ്ച്മെൻറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ വിഷുക്കണി ഒരുക്കും. വിഷുക്കണി പക്ഷെ നമ്മൾ വേഗം ഒരു ഷോർട്ട് പോലെ ജസ്റ്റ് ഒരുക്കാം. പൂജാ റൂമാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇനി അടുത്തൊരു ട്രഡീഷണലോ അല്ലെങ്കിൽ ഒരു ട്രാവലോ അല്ലെങ്കിൽ ഒരു കുട്ടികൾക്ക് ഉണ്ടാക്കണ നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം അങ്ങനത്തെ പോലത്തെ ഫുഡ് ബ്ലോഗോ എന്തെങ്കിലും ആയിട്ട് നമുക്ക് പിന്നെയും കാണാം.
ഇനി അമ്മ ഞാനൊരു കാര്യം പറയാം.
അപ്പോൾ മറക്കാണ്ട് എന്ത് ചെയ്യണം?
Like, share, subscribe.
Subscribe.